ZuvisVlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്.
നമ്മളുടെ അടിപൊളി ദിവസമാണ്. നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കുക 4 മണിക്ക് ചെല്ലാനാ പറഞ്ഞിട്ടാ. അപ്പോൾ 4 മണി ആവാറായി. ഞങ്ങളവിടെ നിന്ന് അധികം ദൂരമില്ലേ, കുറച്ചുള്ളൊരു 3-4 കിലോമീറ്റർ ഉള്ളൂ. നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്.
മഴ
അക്കണൂട്ടനും കല്യാണും വണ്ടിയിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അച്ചു വന്നിട്ടുണ്ട്.
അച്ചു വന്നിട്ടുണ്ട്.
അച്ചു മാത്രമാണ് വന്നിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ വേറെ ആരെയും കാര്യമായിട്ടൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പോകാൻ റെഡി ആയിട്ടുണ്ട്. സുബി ഇന്ന് സാരിയിലാണ്. ഞാൻ മുണ്ടെടുത്തപ്പോൾ മഴയായ കാരണം മുണ്ട് എടുത്തില്ല. പിന്നെ സാധാരണ ഒരു ജീൻസ് എടുത്തിട്ടു. ഇതേ പോവാ, അല്ലാണ്ട് പിന്നെ പഴയൊരു ജീൻസ് അങ്ങനെ പോരാ.
സാധാരണ ഒരു ജീൻസ്. അയ്യോ ആ പഴയത്
ആ അപ്പോൾ ദേ നമ്മൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. അവർ ദേ അവിടെ വണ്ടിയിൽ കയറി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
സെറ്റായി. അപ്പൊ അച്ചു വണ്ടി കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പൊ നമ്മള് അച്ചുവിന്റെ വണ്ടിയിലാണ് പോണത്. നീങ്ങിയിരിക്കേ. കൊട എടുത്താ ചേട്ടാ?
വലിയ
ഞങ്ങള് പോവാണ്. ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് അച്ചു വന്നിട്ടുണ്ട്. ഇവിടെ രണ്ടാൾക്കാർ വൈറ്റും വൈറ്റും ഇരിക്കണ. അക്കണ നോക്ക്, അക്കണ പിണങ്ങിയിട്ടാണ് ഇരിക്കണത്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ.
അയ്യോ, മരം വീണ.
ആ എന്തോ മരം വീണ് എടുക്കുന്നുണ്ട്.
എന്നിട്ടാ മരം വീണ. അപ്പൊ ഇന്ന് കറണ്ടും വരില്ലേ?
വലിയ കമ്പിമിക്ക് വേണിട്ടില്ലേ തേക്ക, തിരുമേനിയുടെ തേക്ക് വീണു.
നമുക്ക് എവിടേക്ക് പോണേ?
നമുക്കിത് ഇവിടെ പോവാം.
റൈറ്റ് വാ.
എന്നാ ഇത് പിടിക്കേട്ടെ.
ഇരുട്ടാവും ആ ലൈറ്റ്.
ഹലോ, അപ്പൊ നമ്മള് എവിടേക്കാണ് പോണ്? ഷോറൂമിലേക്ക് പോവല്ലേ? ഗേറ്റ് അടയാണല്ലോ, വെയിറ്റ് ചെയ്യേണ്ട വരൂ.
വെയിറ്റ് ചെയ്യണം.
ഞാൻ അധികം പോണേ, ഇപ്പൊ
അവിടെ വെക്കേ.
വേണ ആ ഇരിക്കാം.
അടച്ചിട്ടുള്ളതുകൊണ്ട് ആണെങ്കിൽ അധികം പോവാം. നമ്മളവിടെ ഗേറ്റ് അടച്ചിരിക്കുക കേട്ടോ. അപ്പൊ നേരെ ഇത്തിരി വൈകി. അപ്പൊ ഞങ്ങൾക്ക് രണ്ട് വഴിയുണ്ട്, ഇപ്പുറത്തോടെ ഉണ്ട്, ആ സൈഡിൽ കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഏത് വഴി കൂടെ പോണല്ലോ? ഒല്ലൂര് കൂടി.
കൊല്ലൂര് കൂടി
ആ ഒല്ലൂര് കൂടി പോകാൻ തീരുമാനിച്ചു.
എല്ലാവരും വാ.
ഈ വണ്ടി വീണ്ടും തിരിച്ച് ഒല്ലൂർക്ക് പോവാണ്. നല്ല കാറ്റും മഴയുണ്ട് കേട്ടോ. ഇപ്പോൾ ഉച്ചവരെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ നല്ല മഴയായി.
ഞങ്ങൾ പിന്നെ എന്ത് കാര്യത്തിൽ ഇറങ്ങിയാലും നല്ല മഴയായിരിക്കും.
അത് ശരി കേട്ടാ,
കല്യാണം തൊട്ട് അങ്ങനെയല്ലേ ചേട്ടാ?
മഴ നല്ല ലക്ഷണം.
നല്ല ലക്ഷണല്ലേ ആക്കണോ?
മഴ നല്ലതാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കെട്ട്
ആ എന്നാ പിടിച്ചോ, പറഞ്ഞോ.
കഴിഞ്ഞ് ഞങ്ങള് വീട്ടിൽ കയറിയതും മഴ പെയ്തു. അടിപൊളി മഴയായിരുന്നു. ഇവിടെ മരം വീണിട്ടുണ്ടെന്നോ?
ഇത് കേട്ടോ നീ, സൺറൂഫിൽ നിൽക്കാൻ പറ്റില്ല.
ആ അതാണ് കല്യാണി ടെൻഷൻ. ഇപ്പൊ മഴ പെയ്ത കാരണം സൺറൂഫിൽ നിൽക്കാൻ പറ്റില്ല. അതാണ് കല്യാണിയുടെ ഇപ്പൊ ഏറ്റവും വലിയ സങ്കടം. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് പിന്നെ ഇവർക്ക് സ്കൂളില്ല കേട്ടാ, അത് കാരണം രക്ഷപ്പെട്ടു.
നാളെയും
ആ നാളെ പിന്നെ മുഹറം ആയിട്ട് മുടക്കാണ്.
4 ദിവസം മുടക്ക് കിട്ടി അടുപ്പിച്ച്. ശനി ഞായറും ഇതും കിട്ടി.
ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇവരെ സ്കൂളിൽ വിട്ടിട്ട് നമ്മള് പോവാന്നാണ് വിചാരിച്ചിട്ടുണ്ട്. അല്ല, നമ്മൾ പോവല്ല, സ്കൂളിൽ 4 മണിക്കാണ് നമുക്ക് ഡെലിവറി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടി. അപ്പൊ എന്തായാലും ഇവരെ സ്കൂളിൽ കളയണ്ട, സ്കൂളിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് പോയിട്ട് ചേട്ടൻ പോയി കൊണ്ടുവരാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ രക്ഷപ്പെട്ടു അല്ലേ നസ്കുവ? നസ്കുവിന് അതിന്റെ ഇടയിൽ ഒരു തല്ലൂട്ടൊക്കെ കഴിഞ്ഞു.
ബാഗിൽ ക്യാമറ എടുക്കല്ലോ മറയരുത്.
അപ്പം നമ്മുടെ വണ്ടി ഏതാന്നുള്ളതും എല്ലാ കാര്യങ്ങളും നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് കാണാല്ലേ ചേട്ടാ?
സർപ്രൈസാ.
സർപ്രൈസ്. അച്ഛൻ്റെ സർപ്രൈസാ?
അതെ.
അച്ഛൻ്റെ സർപ്രൈസ് ഇല്ല, അച്ഛനോടാണ് ഫസ്റ്റ് പറഞ്ഞത്. അപ്പൊ വണ്ടീനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നമ്മുടെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ദേ നമ്മൾ ഹൈവേയിലേക്ക് കടന്നിട്ട് അത് കുട്ടല്ലൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വണ്ടിയുടെ ഷോറൂമിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്, ഗംഭീര മഴ. ലെഫ്റ്റ് ലെഫ്റ്റ് ഓട്ടോറിക്ഷനെ കവർ ചെയ്യണ്ട. ഇവിടെയാണ് നമ്മളുടെ വണ്ടിയുടെ ഷോറൂം. ഇവിടെ BRDയുടെ ഷോറൂം ഉണ്ടല്ലോ.
ഏതാണ് വണ്ടി എന്നുള്ളത്
ഇതിലിപ്പോൾ ഏതിലാ പോട്ടെ സുഖി നമുക്ക്? ഈ ഷോറൂമിൽ പോയല്ലോ, ദേ ഒരു ഷോറൂം, ഇവിടെ കയറാം നമുക്ക്.
ഏതില്? ഓക്കേ.
ഓ തീ കിടക്കണു.
ഞങ്ങളപ്പോൾ ദേ ഷോറൂമിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
ഹായ്, ഞങ്ങളാണ് ഇവിടെ.
നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ ഉള്ളിലേക്ക് കടന്നു. ഉള്ളിലേക്ക് കടന്നപ്പോൾ പിള്ളേർക്ക് ഭയങ്കര കൺഫ്യൂഷനായി, ഏത് വണ്ടി വേണമെന്നുള്ളതായി. അപ്പോൾ അവർ ആ പല വണ്ടികളിങ്ങനെ പോയി നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേറെ ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കൊരു ഡെലിവറി ടൈം എന്ന് പറയുന്നത് 4 മണിക്കായിരുന്നു. അപ്പോൾ നമുക്ക് തരാൻ എക്സിക്യൂട്ടീവ് പുറത്തേക്ക് വേറെ കസ്റ്റമറേയും കൊണ്ട് പോയിരിക്കുകയായിരുന്നു ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മളവിടെ ഇരുന്ന് സെറ്റായി ഇങ്ങനെ അവരിങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കല്യാണിയിലാക്കണു അച്ചൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഈ കിടക്കുന്ന നീല കളറ് നല്ല ഭംഗിയുണ്ടെന്ന് ഞങ്ങൾ പറയായിരുന്നു. പിന്നെ റെഡ് കളറൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് മോഡൽസ് വണ്ടികൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാ വണ്ടികളും പോയി നോക്കി വീഡിയോ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ നമുക്കായിട്ടൊരു ചെറിയൊരു കേക്ക് കട്ടിങ്ങൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവരവിടെ ബാക്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് സൈൻ ചെയ്ത് കൊടുക്കണമല്ലോ നമ്മൾ വണ്ടി എടുക്കണതിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടുത്തെ സാറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ പേപ്പേഴ്സായിട്ട് നമ്മളെ കാണിച്ചിട്ട് പറഞ്ഞു തന്നു, ഇന്ന ഇന്ന പേപ്പറുകളെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ സൂക്ഷിക്കേണ്ട പേപ്പർ ഏതാണെന്നുള്ളതും എല്ലാ വണ്ടിയുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ അറിയില്ല. അവരവിടെ ഇങ്ങനെ വായിക്കുന്ന കേട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ വണ്ടി നമ്മൾ എടുത്തു എന്നുള്ളതിൻ്റെ ഒരു സൈനായിട്ട് ചേട്ടൻ സൈനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എന്താ പറയുക, നല്ല ആൾക്കാരായിരുന്നു കേട്ടോ അവിടുത്തെ. നല്ല നല്ല പെരുമാറ്റമായിരുന്നു. എല്ലാവരും നല്ല നല്ല പോലെ നമ്മുടെ അടുത്ത് പെരുമാറാനും നമ്മുടെ വണ്ടിയെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും എല്ലാം നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരുന്നു. അതിൽ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം നമുക്കതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് പറഞ്ഞു തരുമ്പോഴാണല്ലോ നമുക്കും അതിനെ അറിയാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതേ കല്ലു അവിടെ പോയിട്ട് റെഡ് കളർ കണ്ടപ്പോൾ രണ്ടാളും കല്ലു പോയതിൻ്റെ പിന്നാലെ പിന്നെ അക്കണും പോയപ്പോൾ അവിടെ നിന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ജസ്റ്റ് അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വണ്ടി എടുത്തത് തിങ്കളാഴ്ചയായിരുന്നു. ജൂലൈ 15-ാം തീയതിയാണ് നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. ഒത്തിരി സന്തോഷം, എന്താ പറയുക, എങ്ങനെയാണ് ആ സന്തോഷം പറയേണ്ടതെന്ന് അറിയണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചേട്ടന് കോൾ വന്നപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് കൊടുത്തതാണ്. ആരെ കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ. അപ്പോൾ അതേ നമുക്കവർ കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമ്മളെ വിളിച്ചു, കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു പ്രൗഡ് മൊമെൻറ്റ്സ് ആണെന്ന് പറയാമല്ലേ. ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിൽ നമുക്ക് കിട്ടുന്നൊരു കഷ്ടപ്പാടിന് ഈശ്വരൻ തരുന്നൊരു എന്താ പറയുക സമ്മാനം എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ നാലാളും കൂടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത്, ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കായിരുന്നു. നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ബാക്കി നമ്മളവിടെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും ഒക്കെ ആയിരുന്നു. നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നതോട് കൂടി തന്നെ നമ്മുടെ ഈ ഒരു ഫാമിലി, ZuvisVlogs എന്ന് പറയുന്ന നമ്മുടെ ഒരു ഫാമിലി ഒരുമിച്ചാണല്ലോ. നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് നമുക്ക് നേടിയെടുക്കാനായിട്ട് കഴിയുന്നത്. അതിൽ തന്നെ ആദ്യം തന്നെ നിങ്ങളോട് നന്ദി പറയുന്നുണ്ട്, ഈശ്വരനോടും നിങ്ങളോടും എല്ലാവരോടും ഒരുമിച്ച് നന്ദി പറയുകയാണ്. അപ്പോൾ ഈ കേക്കിൽ നിന്ന് ഒരു പീസ് നിങ്ങൾക്കും കൂടിയിട്ടുള്ളതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു വണ്ടിയായാലും എന്തായാലും നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയതായിട്ട് കടന്നു വരുന്നതിന് എല്ലാം നിങ്ങളും ഒരു ഭാഗമാണ് നമ്മുടെ. അപ്പോൾ ഇനിയുള്ള ഇതും വരെയുള്ള സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം എന്നുള്ള ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ വണ്ടി എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ അവിടുത്തെ ചേച്ചി വന്നിട്ട് വേഗം അതെല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ വണ്ടികളുടെ മോഡൽസും ഒക്കെ നമ്മൾ നോക്കിയപ്പോൾ ചേട്ടൻ ചോദിച്ചത് ഈ പിന്നെ ഇതിലേത് വണ്ടി വേണം എന്നുള്ളത് ചോദ്യമായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഏത് വണ്ടിയായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പിന്നെ വണ്ടീനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ അതിനെ പറ്റിയിട്ട് വലിയ കാര്യമായിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചേട്ടന് അറിയുന്ന പോലെ എന്തായാലും എനിക്കറിയില്ല. നമ്മളതിൽ കയറിയിരിക്കുന്നു, യാത്ര ചെയ്യുന്നു എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതേ ലാസ്റ്റ് നമുക്കായിട്ട് വണ്ടി തരാനായിട്ട് പോവാണ്. അപ്പോൾ അതേ നമ്മൾ വണ്ടിയുടെ അടുത്തൊക്കെ പോയി നിന്ന് അപ്പോൾ അവരാദ്യം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തരാമെന്ന് പറഞ്ഞ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഒത്തിരി ഒത്തിരി സന്തോഷമുള്ളൊരു സൂപ്പർ നിമിഷമായിരുന്നു കേട്ടോ ഇത്.